Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന രണ്ടാം പാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ എഫ് സി ബാഴ്സലോണയെ പരാജയപ്പെടുത്താൻ ബൊറൂസിയയ്ക്ക് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു അവർ വിജയിച്ചിരുന്നത്. ഗിറാസി അവർക്ക് വേണ്ടി ഹാട്രിക് നേടി. എന്നാൽ അഗ്രിഗേറ്റിൽ എഫ് സി ബാഴ്സലോണ വിജയിക്കുകയും സെമിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ബാഴ്സയുടെ ഡിഫൻസ് മത്സരത്തിൽ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഏതായാലും ഈ തോൽവിയിൽ ഇപ്പോൾ ഹാൻസി ഫ്ലിക്ക് പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ടീം കൂടുതൽ ഇംപ്രൂവ് ആവാനുണ്ട് എന്ന കാര്യം ഫ്ലിക്ക് ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരും, അതല്ലെങ്കിൽ തിരിച്ചടിക്കും എന്ന കാര്യം കൂടി അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് ഇന്നത്തെ മത്സരത്തിൽ കൂടുതൽ മികച്ച രൂപത്തിൽ കളിക്കാമായിരുന്നു. ഞങ്ങൾ ഇംപ്രൂവ് ആവേണ്ടതുണ്ട്. പക്ഷേ എന്റെ താരങ്ങളിൽ അങ്ങനെ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നത് അത്ര നല്ല ഒരു കാര്യമല്ല. എല്ലാ മത്സരത്തിലും ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു സ്റ്റൈൽ കാണിക്കേണ്ടതുണ്ട്. ഞങ്ങൾ പുരോഗതി കൈവരിക്കേണ്ടിയിരിക്കുന്നു. ഈ ടീമിൽ എനിക്ക് ഒരുപാട് വിശ്വാസമുണ്ട്. ഞങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരും. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ സെമി ഫൈനലിൽ എത്തി എന്നുള്ളതാണ്. ഞങ്ങൾ ആ ഒരു ഫൈറ്റ് ചെയ്യുന്നത് തുടരുക തന്നെ ചെയ്യും. ഇതാണ് ബാഴ്സലോണയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ തോൽവിയാണ് ഇപ്പോൾ എഫ് സി ബാഴ്സലോണയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. മാത്രമല്ല, എഫ് സി ബാഴ്സലോണയുടെ ഗോൾ കീപ്പറായ ഷെസ്നി ബാഴ്സയിൽ എത്തിയതിനു ശേഷം വഴങ്ങുന്ന ആദ്യത്തെ തോൽവി കൂടിയാണ് ഇത്. ഏതായാലും എഫ് സി ബാഴ്സലോണ തങ്ങളുടെ മിസ്റ്റേക്കുകളിൽ നിന്നൊക്കെ പഠിച്ച് കൂടുതൽ മികച്ച പ്രകടനം സെമി ഫൈനലിൽ നടത്തും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.